നമസ്തേ. ഇപ്പോൾ കുമ്മനം രാജശേഖരന്റെ തന്നെ കറുത്ത നിറത്തിന്റെ പേരിൽ കുമ്മനം രാജശേഖരനെ അവഹേളിച്ചവരുടെ പേര് വിവരങ്ങൾ പുറത്തു വിടണമെന്നും പറഞ്ഞൊരു വാർത്ത ജന്മഭൂമിയിൽ കണ്ടായിരുന്നു. നോക്കൂ, മനുഷ്യർ പല നിറത്തിലാണ്. മഞ്ഞത്തൊലിയുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ വെള്ളക്കാരെന്ന് പറയില്ലേ, അവർ ശരിക്കും മഞ്ഞത്തൊലിയല്ലേ. ചിലർക്കൊരു പിങ്ക് കളറിലെ തൊലിയുണ്ട്, അതുകൊണ്ട് വെള്ളത്തൊലിയല്ല. പക്ഷെ അവർ വെള്ളക്കാരെന്നാണ് പറയണത്, വൈറ്റ്സ്. അത് അവർ തന്നെ ഉണ്ടാക്കിയെടുത്താണത് ആ പേര്. മറ്റൊരു ആഫ്രിക്കക്കാരെ ബ്ലാക്സ് എന്നും വിളിക്കുന്നു. അത് ശരിക്കും കറുത്ത നിറമുള്ള തൊലി തന്നെ. അപ്പോൾ കറുത്ത നിറമുള്ള തൊലി എന്ന് പറയുമ്പം ആളുകൾക്ക് എന്തോ ഒരു എന്താ പറയുക, ഇപ്പം ഇരുട്ടിനെ പേടിയാണല്ലോ മനുഷ്യർക്ക്, ഇല്ലേ? പ്രകാശം വരുമ്പോഴാണ് മനുഷ്യരെ പേടി മാറണത്. ഇരുട്ടിലാണ് പേടിയുള്ളത്. അപ്പോൾ കറുത്ത നിറം എന്ന് പറയുമ്പോൾ അത്ര ആകർഷണീയമായ ഒരു നിറമല്ല, അത് കാണാൻ പറ്റില്ലല്ലോ. ചിരിച്ചു കഴിഞ്ഞാൽ പല്ല് മാത്രം കാണാൻ പറ്റുള്ളൂ. അങ്ങനെ നിറമുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഞങ്ങളുടെ അവിടെ ഉണ്ടല്ലോ, ഫോർട്ട് കൊച്ചിയിലുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൂട്ടുകാരൊക്കെ ആയിട്ടിരുന്ന് കാർഡ്സ് കളിക്കണേ. അപ്പോൾ ഇയാൾ തന്നെ, ഇദ്ദേഹം തന്നെ, നമുക്ക് അദ്ദേഹത്തിനോട് നമുക്ക് അങ്ങനെ കറുത്തയാണെന്ന് പറഞ്ഞ് അയാളെ കളിയാക്കേണ്ട ഒരു കാര്യമില്ല ആക്ച്വലി. പക്ഷേ അതും പറഞ്ഞ് കളിയാക്കുന്ന ടീം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. മനസ്സിലായോ? എന്ന് വെച്ചാൽ അയാളിപ്പോൾ വന്നിട്ട് കാർഡ്സ് കളിക്കുമ്പോൾ അയാൾ വന്ന് നമ്മുടെ അടുത്ത്, അയാളുടെ പേരൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ, നമ്മുടെ അടുത്ത് വന്നിരിക്കണേ കാർഡ്സ് കളിക്കുമ്പോൾ. അപ്പോൾ എന്തെങ്കിലും അയാൾ പറയും, സംസാരിക്കും. അപ്പോൾ കൂടിയിരിക്കണ ഒരുത്തൻ പറയും, ചേട്ടാ ഒരു ശബ്ദം കേൾക്കണ്ടല്ലോ, ആളെ കാണുള്ളല്ലോ, ആളെ കാണുള്ളട്ടാ. അപ്പോൾ രണ്ട് മൂന്ന് പേര് ചേട്ടാ ആളെ കാണുള്ള, ആളെ കാണുള്ള എന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കും. മനസ്സിലായി? എന്ത് ഇൻസൾട്ടിങ് ആണെന്നറിയോ? ഭയങ്കര ഇൻസൾട്ടിങ് ആണ്. പക്ഷേ ഒരാൾ കറുത്ത നിറമായിട്ട് ജനിക്കണതും ഒരാൾ വെളുത്ത നിറമായിട്ട് ജനിക്കണതും എല്ലാം അവരവരുടെ തന്നെ കർമ്മഫലമാണെന്നാണ്, അതാണ് സത്യം. പിന്നെ കറുത്തവരെ കളിയാക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് കളിയാക്കാതിരിക്കാം. കളിയാക്കാതിരിക്കുന്നവർ കളിയാക്കാതിരിക്കും, കളിയാക്കുന്നവർ കളിയാക്കും. അല്ലാണ്ട് ഒരാളുടെ കറുത്ത നിറമാണ് അത് അയാൾ കറുത്ത ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അങ്ങനെ പറയാൻ പാടില്ല, അത് വർണ്ണവിവേചനമാണ്, ആന പൂന എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ വർണ്ണവിവേചനം എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ അവനവന്റെ കർമ്മഫലം കൊണ്ട് തന്നെയാണ് ആ വർണ്ണവിവേചനം ഉണ്ടായത്. മനസ്സിലായോ? എല്ലാവർക്കും കമലഹാസനെ പോലെയും അരവിന്ദ് സ്വാമിനെ പോലെയും ഭംഗിയുള്ള കണ്ണും മൂക്കൊന്നും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ലല്ലോ. എല്ലാവരും ഒരേപോലെയല്ല, ഓരോരുത്തരുടെ കർമ്മം അനുസരിച്ചാണ്. നമ്മുടെ ശരീരം, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, എന്തിനറിയാം നമ്മുടെ സുഹൃത്തുക്കൾ പോലും, ബന്ധുമിത്രാദികൾ പോലും നമ്മളുടെ കർമ്മഫലം കൊണ്ട് നമ്മൾ ആർജിച്ചെടുത്താണ്.
അപ്പോൾ മനുഷ്യ ശരീരം കിട്ടിയത് തന്നെ വലിയ കാര്യം. പട്ടിയും പൂച്ചക്കും അതിന് ശരീരമില്ലേ? എലിക്ക് ശരീരമില്ലേ? തൊരപ്പന് ശരീരമില്ലേ? എന്തൊരു ശരീരമുള്ളത്! പാമ്പിന് ശരീരമില്ലേ? അറപ്പുളവാക്കുന്ന ശരീരം ഇല്ലേ? അപ്പോൾ ഇതൊക്കെ ഈ പ്രകൃതിയിലുള്ളതാണ്. ഇപ്പം മയിലിന് ശരീരമുണ്ട്, എന്ത് ഭംഗിയാണ് മയിലിനെ കാണാനില്ലേ? മയിലിനും ശരീരം തന്നെയല്ലേ ഉള്ളത്. പക്ഷേ ഭയങ്കര ബ്യൂട്ടിയാണ് അതിൻ്റെ ശരീരം. ഏത് അതെങ്ങനെ ചിറക് വിടർത്തി കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഇപ്പം നോക്കൂ, കാക്കയുണ്ട്, എന്തിനു കൊള്ളാതിന്? അരയന്നമുണ്ട്, രണ്ടും പക്ഷിയാണ് പറയുമ്പം അല്ലേ? രണ്ടും പക്ഷികളാണ്. കാക്കയും പക്ഷിയാണ്, അരയന്നവും പക്ഷിയാണ്. പക്ഷേ സൗന്ദര്യത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അരയന്നം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പക്ഷി അരയന്നമാണെന്ന് തോന്നുന്നു. മനസ്സിലായോ? ഏറ്റവും വൃത്തികെട്ട പക്ഷി കാക്കയും. മനസ്സിലായോ? അപ്പോൾ അതേപോലെ തന്നെയാണ് മനുഷ്യരുടെയും കാര്യത്തിൽ. ചിലർ വെളുത്തും ചിലർ കറുത്തും ചിലർ സുമുഖരായും ചിലർ അത്രയൊന്നും ഭംഗിയില്ലാത്ത മുഖവും വിരൂപരായിട്ടും ജനിക്കും. അതൊക്കെ അവനവൻ്റെ കർമ്മഫലം തന്നെയാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ കറുത്തവനെ കറുത്തവനെന്ന് വിളിക്കാൻ പാടില്ല. അങ്ങനെ വിളിക്കുന്നത് വർണ്ണവിവേചനമാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. കുമ്മനം രാജശേഖരൻ വളരെ കറുത്ത ആളാണ്, അത് സത്യമാണത്. അപ്പോൾ അയാൾ കറുത്ത ആളാണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റു പറയാൻ പറ്റുമോ? പോയി തെറ്റു പറയാൻ പറ്റുമോ? അത് തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം അത് സത്യമല്ലേ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എങ്ങനെ തെറ്റാവും? ഏത്? അപ്പോൾ കറുത്തവനാണെന്നും പറഞ്ഞ് കളിയാക്കി, ഇനിയിപ്പോൾ കറുത്തവനാണെന്നും പറഞ്ഞ് സിമ്പതി പിടിച്ചു പറ്റാൻ നോക്കും. അയ്യോ ഞാൻ കറുത്തവനാണ്, ഞാൻ കറുത്തവനാണ്, ഞാൻ അധകൃതനാണ്, ഞാൻ ദളിതനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ. അധകൃതനും ദളിതനും ഒക്കെ ആയത്. ഒന്നാമത്തെ കാര്യം, അധകൃതനെന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. സത്യം പറഞ്ഞാൽ അധകൃതൻ എന്നൊരു സംഭവമില്ല. മനസ്സിലായോ? അതാണ് സത്യാവസ്ഥ. പക്ഷേ പറയുമ്പം ആൾക്കാർ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ സിമ്പതിയൊക്കെ പിടിച്ചു പറ്റാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയ വാക്കുകളാണിതെല്ലാം. ഈ അധകൃതനും ദളിതനും എന്നൊക്കെ പറഞ്ഞു. ഞാൻ ദളിതനാണ്, ഞാൻ അധകൃതനാണ്, ഞാൻ താഴേക്കിടയിലുള്ള ആളാണ്, അപ്പോൾ എനിക്ക് എന്താ പറയുക, എനിക്ക് സംവരണം വേണം. മനസ്സിലായോ?
എനിക്ക് പഠിക്കാൻ വലിയ വിവരമില്ല, അതുകൊണ്ട് എനിക്ക് മാർക്ക് കുറവാണെങ്കിലും എനിക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് സീറ്റ് തരണം. എന്തൊരു വൃത്തികെട്ട വർത്തമാനമാണ് ഭായി. എനിക്ക് മറ്റവനേക്കാളും കഴിവ് കുറവാണ്, പക്ഷേ എനിക്ക് അവൻ്റെ ജോലി എനിക്ക് കിട്ടണം. മനസ്സിലായോ? ഇതൊക്കെ ഊച്ചാളിത്തരം എന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറയാനില്ല ബ്രോ. ഇത് തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജോലിയുടെ മാനദണ്ഡം ഒരാളുടെ നിറമോ ജാതിയോ ഏത് ഇപ്പോഴത്തെ ഇതിൽ പറഞ്ഞോ. പണ്ടത്തെ കാലഘട്ടമാണെങ്കിൽ ജാതി മാത്രമാണ് മാനദണ്ഡം. അതിന് പിന്നെ ജോലി അങ്ങനെ തസ്തികകളൊന്നുമില്ലല്ലോ. പണ്ട് അരയൻ്റെ മകൻ അരയൻ, കൊല്ലൻ്റെ മകൻ കൊല്ലൻ, ആശാരിയുടെ മകൻ ആശാരി, തട്ടാൻ്റെ മകൻ തട്ടാൻ, അങ്ങനെയല്ലേ? രാജാവിൻ്റെ മകൻ രാജാവ്. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം എല്ലാവരും കൂടി ജോലിക്ക് വേണ്ടി ഓട്ടപ്പാച്ചിലല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പം എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്വാളിഫിക്കേഷൻ ഇട്ടിട്ടുണ്ടല്ലോ ഉദ്യോഗത്തിന്, ഇന്ന ഇന്ന യോഗ്യത ഉണ്ടെങ്കിൽ ഉദ്യോഗം കിട്ടും. അതിൽ ഒരിടത്തും ദളിതനായിക്കഴിഞ്ഞാൽ അവന് ഉദ്യോഗത്തിന് സാധ്യത കൂടുതലാണ്, അധകൃതനായിക്കഴിഞ്ഞാൽ അവന് സംവരണം, അങ്ങനൊരു പരിപാടിയെ പാടില്ല. അത് മഹാദ്രോഹമാണത്. അത് അർഹതയില്ലാത്ത ആൾക്കാരെ വലിയ വലിയ സ്ഥാനങ്ങളിൽ പിടിച്ചിരുത്തും. അങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ എന്താ പറയുക, അവനവനിരിക്കേണ്ടടുത്ത് അവനവനിരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറിയിരിക്കുമെന്ന് പറയില്ലേ, അതേപോലത്തെ അവസ്ഥ ഉണ്ടാവും. ഓക്കെ. അപ്പോൾ ഈ കുമ്മനം രാജശേഖരൻ ഇങ്ങനെ ഞാൻ കറുത്തവനാണെന്നൊന്നും പറയണ്ട് ഈ എന്താ പറയുക, ഈ സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യാനായിട്ട് നോക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ കുമ്മനം രാജശേഖരൻ ഈ കറുത്തയാളാണെങ്കിൽ ആത്മാഭിമാനം ഇല്ലല്ലോ അയാൾക്ക്. നാളെ ബിഷപ്പിൻ്റെയൊക്കെ മുമ്പിൽ പോയിട്ട് കുമ്പിട്ട് ഇങ്ങനെ റാ പോലെ കുനിഞ്ഞിരിക്കണ ആളാണ് ഇയാൾ. കുനിഞ്ഞ് നമസ്കരിക്കണ ചിത്രം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അന്തം വിട്ട് പോയിട്ടുണ്ട്. ഇയാളെന്തിനാണ് ഈ ബിഷപ്പിനെ കുമ്പിട്ട് നമസ്കരിക്കണത്? അപ്പോൾ അയാൾ ഒരു മതേതരനാണ്, അയാൾ പക്ക മതേതരനാണ്, മനസ്സിലായോ? പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇയാളൊരു ഉസ്താദിൻ്റെ മുമ്പിൽ പോയി കുമ്പിടുമോ? ഉസ്താദിൻ്റെ മുമ്പിൽ കുമ്പിട് അങ്ങനെ ഒരു പിക്ചർ കാണിച്ചു തരാൻ പറ്റുമോ? പറ്റത്തില്ല. ബിഷപ്പിൻ്റെ മുമ്പിൽ കുമ്പിടുന്ന ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടാൻ വേണ്ടി, അത്രേ ഉള്ളൂ കാര്യം. മനസ്സിലായി? ഇതൊക്കെ ആർക്കും അറിയാൻ പാടില്ലത്. എന്താ പറയുക?